കൈരളി എന്ന പദത്തിന്റെ അർത്ഥം തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഏതാണ് ശരി? ഓപ്ഷൻ ബി കേരള ഭാഷ. ശരിയായ പദം ഏത്? ലാഭേച്ഛ. ലാഭത്തിലുള്ള ആഗ്രഹം, ഇച്ഛ. ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ ബി ലാഭേച്ഛ. ശരിയായ രൂപമേത്? പതിവ്രത. ഭർത്തൃശുശ്രൂഷയാകുന്ന വ്രതത്തോടു കൂടിയവൾ. പതി ഭർത്താവ്, വ്രതം എന്നുള്ള അർത്ഥമാണ് ഇവിടെ. അപ്പോൾ ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ എ പതിവ്രത. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ രൂപമേത്? പ്രാരബ്ധം, ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രാരബ്ധം എന്ന് പറയാറില്ലേ? അബ്ദം എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സിയും ഡിയും തെറ്റാണ്. പിന്നെ ഉള്ളത് പ്രാരാബ്ധവും പ്രാരബ്ധവും. അപ്പോൾ ശരിയായിട്ടുള്ളത് പ്രാരബ്ധം.